അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ജോയിന്റ് കൗൺസിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടൽ തീര സംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടലും തീരവും സംരക്ഷിക്കുന്നതിനായി തീരദേശ ഗ്രീൻ മാർച്ച് നടത്തി. പൊന്നാനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നിന്നും പൊന്നാനി കടപ്പുറത്തേക്ക് നടത്തിയ മാർച്ച് പരിസ്ഥിതി പ്രവർത്തകൻ എം എം സജീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എ പി കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ഗ്രേഷ്യസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സി സുരേഷ് ബാബു, എം ഗിരിജ എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി എസ് മോഹനൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനന്തൻ കാട്ടേൽ നന്ദിയും പറഞ്ഞു. സുജിത് K S, Shyamjith V Chakrapani, K Rajan, Sabari Girish, V Ratheesh, K K Gopalakrishnan എന്നിവർ നേതൃത്വം നൽകി.
അത്ര എളുപ്പമല്ല പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിക്കാൻ. നമ്മളെപ്പോലെ ജോലിയുള്ളവരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, ഞാനും അങ്ങനെ ഒരു പെൻഷൻ കിട്ടുന്ന സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. നമുക്ക് പരിസ്ഥിതിയെക്കുറിച്ച് മുദ്രാവാക്യം വിളിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ലീവുള്ള ഒരു ദിവസം അല്ലെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലാത്തൊരു ദിവസം പ്ലക്കാർഡൊക്കെ പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് നമുക്ക് പ്രസംഗിച്ച് വീട്ടിൽ പോകാം. പക്ഷെ കടൽ തീരത്ത് താമസിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ഈ കടലിന്റെ തൊട്ടടുത്ത് കൂരകെട്ടി താമസിക്കുന്ന മനുഷ്യർ, അവരുടെ പ്രശ്നം അത്ര ലളിതമല്ല. അവർക്ക് ഒരു ദിവസം മുദ്രാവാക്യം വിളിച്ച് പിറ്റേ ദിവസം വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവരുടെ പ്രശ്നം. അതെവിടെയൊക്കെ സത്യസന്ധമായിട്ട് ആളുകൾ പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നു, അവരൊക്കെ തീവ്രവാദികളായിട്ടും മാവോയിസ്റ്റുകളായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നു എന്നുള്ളത് വളരെ ആവേശത്തോടു കൂടി കേന്ദ്ര സർക്കാർ ഇങ്ങനെ പ്രഖ്യാപിക്കും. 26 മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നു, 36 മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നു ഒക്കെ അങ്ങനെ പ്രഖ്യാപിക്കും. നമ്മൾ വിചാരിക്കും ഇയാൾ എന്തിനാ ഈ മാവോയിസ്റ്റ് ആയത്? മാവോന്റെ ദർശനങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടിയാണോ ഇവർ മാവോയിസ്റ്റ് ആയത്? നമുക്ക് സംശയം തോന്നും. അല്ല, അവര് ഛത്തീസ്ഗഡിലും ഒറീസയിലും അതുപോലെയുള്ള നമ്മുടെ പിന്നെ പർവ്വത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. അവരുടെ അധിവാസ സ്ഥലത്ത്, അവർ ആവാസ സ്ഥലത്ത് ഈ ഇൽമനൈറ്റുകളുടെയും ഇൽമനൈറ്റിന്റെയും മറ്റേ അലൂമിനിയത്തിന്റെയും ഒക്കെ ഖനിജങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി കോർപ്പറേറ്റുകൾ അവിടെ വന്ന് ഭൂമി വാങ്ങിച്ച് അവരെ ആ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ആട്ടിയോടിച്ച് അവിടെ ഖനനം തുടങ്ങാൻ പോകുന്നതിനെതിരെയുള്ള സമരം ചെയ്യുന്നവരെയാണ് ഈ മാവോയിസ്റ്റുകളാക്കിയിട്ട് മാറ്റുന്നത്. കേരളത്തിന്റെ മുഖത്ത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവർണർ കാർക്കിച്ചു തുപ്പിയ ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിങ്ങൾ അതിന്റെ ന്യൂസുകളെ കണ്ടിട്ടുണ്ട്. അതായത് അവിടെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് രാജ്ഭവനിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചടങ്ങ് വെച്ചപ്പോ RSSന്റെ കൊടിക്ക് മുമ്പിൽ വിളക്ക് വെച്ചെങ്കിൽ മാത്രമേ ഈ പരിപാടി നടത്തൂ എന്ന് എത്താൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രതിഷേധിച്ച് അവിടുത്തെ രാജ്ഭവനിലെ പരിപാടി മാറ്റിവെച്ച് വേറെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തേണ്ടി വന്നിരിക്കുന്നു.
കേരളത്തിലാണിത്. നമ്മൾ വലിയ നവോത്ഥാനത്തെക്കുറിച്ച് പറയുന്ന, 957-ൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുന്ന, അതിനുശേഷം തുടർച്ചയായിട്ട് അച്യുതമേനോനും EMSും നായനാരും ഇപ്പൊ പിണറായി വിജയനും ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നത്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.